പ്രിയപ്പെട്ടവരെ, വലിയ റിസൾട്ടുകളാണ് ലോക്സഭയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുമ്പിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ബഹ്റിനിലുള്ള ആളുകളുടെ ഒരു പ്രതികരണങ്ങൾ നമ്മൾ എടുത്തു തുടങ്ങുകയാണ്. ധാരാളം ആളുകൾ ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബഹ്റിനിലെ ഒ ഐ സി സിയുടെ നേതാവായ ശ്രീ ബിനു കുന്നന്താനവുമായാണ്. ബിനു കുന്നന്താനം, നമസ്കാരം. കോൺഗ്രസിന് ആശ്വാസകരമായ ഒരു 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 ഫലമാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
സാർ നമസ്കാരം. തീർച്ചയായും തീർച്ചയായും വളരെ സന്തോഷകരമായ ഒരു ഫലമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
എക്സിറ്റ് പോളുകളൊക്കെ ആ ഉം
പൂർത്തീകരിക്കുമ്പോൾ വ്യക്തമായ ഒരു ഭൂരിപക്ഷത്തിലേക്ക് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ പ്രസിഡന്റ് പറഞ്ഞിരുന്നത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന് മേളിൽ സീറ്റ് വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
എക്സിറ്റ് പോളുകളൊക്കെ പരാജയപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. ഉം ഉം തുടക്കം മുതൽ തന്നെ കോൺഗ്രസ് പറയുന്നൊരു ഒരു ഇന്ത്യ സഖ്യം പറയുന്നൊരു സീറ്റ് തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഇത്തവണ അതിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
ഓ
എക്സിറ്റ് പോളുകളൊക്കെ പരാജയപ്പെടുന്നതിൽ എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത് ബിനു?
ശരി. എക്സിറ്റ് പോളുകൾ പ്രത്യേകിച്ച് ഗോദി മീഡിയ എന്നുള്ളൊരു ഇതാണ്. കാരണം ഭരണകക്ഷിയുടെ മടിത്തട്ടിലിരിക്കുന്ന മാധ്യമങ്ങളാണ് ഇന്ത്യയിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്.
ഉം
ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണത്തിൽ ഇന്ത്യയിലെ മാധ്യമങ്ങളെ മുഴുവൻ വിലക്ക് വാങ്ങുന്ന ഒരു സമീപനമാണ് ബി ജെ പിയും ബി ജെ പിയുടെ സഹായികളായി നിൽക്കുന്ന ഇന്ത്യയിലെ ധനാഢ്യന്മാരായ ബിസിനസ്സുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം
അന്നേരം അവര് അതിനുവേണ്ടി അവരുടെ നിലനിൽപ്പിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ഹൈപ്പ് മാത്രമായിട്ടാണ് നമുക്കിതിനെ കാണാൻ സാധിക്കുന്നത്.
ഉം
ഈ എക്സിറ്റ് പോൾ എക്സിറ്റ് പോൾ കൊണ്ടുള്ള നഷ്ടം എന്ന് പറയുന്നത് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ഇവിടുത്തെ സാധാരണപ്പെട്ട ആളുകൾക്ക് സംഭവിച്ചിരിക്കുകയാണ്.
ഉം
ഈ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഈ ഷെയർ മാർക്കറ്റിലൊക്കെ ഉണ്ടായിരിക്കുന്ന ഒരു വൻപിച്ച ഇത് എന്ന് പറയുന്നത് അതിവിടുത്തെ ഒത്തിരി ആളുകൾ ഷെയർ മാർക്കറ്റിൽ ഇപ്പം പണം നഷ്ടപ്പെട്ടു വരുന്ന അവസ്ഥയിലേക്ക്.
ഉം ഉം അതെ, ഇപ്പോ വടകര നമുക്കറിയാം, വടകരയിൽ ഇപ്പൊ കേരളത്തിലേക്ക് നോക്കുകയാണെങ്കിൽ വടകരയിൽ നമുക്കറിയാം പ്രവാസ ലോകത്ത് പ്രത്യേകിച്ച് ബഹ്റിനിലൊക്കെ ധാരാളം പേർ ഫ്ലൈറ്റൊക്കെ പിടിച്ച് പോയിട്ടുണ്ടായിരുന്നു.
അതോടൊപ്പം തന്നെ പറഞ്ഞു സാർ,
അവർക്കൊക്കെ ഒരു സന്തോഷം നൽകുന്ന വാർത്തയാണ് ഷാഫി ജയിക്കുന്നു എന്നത് അല്ലേ?
തീർച്ചയായും തീർച്ചയായും പ്രത്യേകിച്ച് ബെഹ്റിനെ സംബന്ധിച്ചിട്ടും ബെഹ്റിലെ ജനസംഖ്യയിൽ മൂന്നാം വിഭാഗം എന്ന് പറയുന്നത് വടകരക്കാരാണ്.
ഉം
ഇവിടുന്ന് ഒ ഐ സി സിയുടെയും നിരവധി ആളുകൾ ഫ്ലൈറ്റിൽ, അതായത് ഇവിടെ ചാർട്ടർ ചെയ്ത് പോകാൻ സാധിച്ചില്ലെങ്കിലും ബൾക്കായിട്ട് ബുക്ക് ചെയ്തുകൊണ്ട് നിരവധി ആളുകൾ, അത് പ്രത്യേകിച്ച് O I C C K M C C എത്ര പ്രകീർത്തിച്ചാലും, അതുപോലെ തന്നെ ഈ കെ കെ രമ നേതൃത്വം നൽകുന്ന സി എം ബിയുടെ
ഉം ഉം ആർ എം പിയുടെ
ആർ എം ബിയുടെ ആർ എം ബിയുടെ നൗകയുടെ പ്രവർത്തകർ, അങ്ങനെയുള്ള നിരവധി ആളുകൾ ഈ ഒരു മാസക്കാലത്തേക്ക് അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ ദിവസത്തേക്ക് അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ അവസാന നിമിഷം കൂടി ഇരുപത്തിനാലാം തീയതി ഇരുപത്തി അഞ്ചാം തീയതി പോയ ആളുകളെ വരെ ബഹ്റിനുണ്ട്.
ഉം
കാരണം ഇവരെയൊക്കെ ഒരു കൂട്ടായ്മയായിട്ട് പ്രവർത്തിച്ചതിന്റെ ഒരു പ്രതിഫലനമാണ് വടകര പോലുള്ളിടത്ത് ഇത്ര ഗംഭീരമായ ഒരു ഒരു റിസൾട്ട് വരാനുള്ള സാഹചര്യം ഉണ്ടായത്.
ഉം അതെ.
അതുപോലെ പ്രവാസി കുടുംബങ്ങളെല്ലാം ശ്രീ ഷാഫി പറമ്പിലിന് അനുകൂലമായിട്ടൊരു തീരുമാനമെടുത്തു എന്നാണ് നമുക്ക് ഇതിനകത്തൂടെ കാണാൻ സാധിക്കുന്നത്.
ഉം അതേസമയം കെ മുരളീധരൻ വടകരയിൽ നിന്ന് പോയതും അദ്ദേഹം തൃശ്ശൂർ മത്സരിക്കുന്നതൊക്കെ കോൺഗ്രസിന് ആവേശകരമായിരുന്നു. പക്ഷേ റിസൾട്ട് വരുമ്പോൾ അവിടെ താമര വിരിയുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി വിജയിക്കാനാണ് സാധ്യത എന്നാണ് വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത്.
തൃശ്ശൂർ സംഭവിച്ച പാർട്ടി അത് പരിശോധിക്കണം. പാർട്ടി തീർച്ചയായും പരിശോധിച്ച് ആരെങ്കിലും ഭാഗത്തും ഏതെങ്കിലും നേതാവിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അവരെ ഈ പ്രസ്ഥാനത്തിൽ ഒരു കാരണവശാലും ഉൾപ്പെടാത്ത അവരോട് അങ്ങനെയുള്ള ആളുകളെ പാർട്ടിക്ക് പുറത്താക്കിയുള്ള ഒരു ശ്രമം. കാരണം ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ കെ മുരളീധരൻ ചില സൂചനകൾ ഷെയർ ചെയ്യുകയുണ്ടായി.
ഉം.
അത് യാഥാർത്ഥ്യമായി തീരുമായിരുന്നു ആണെങ്കിൽ അത് യാഥാർത്ഥ്യമായി തീരുവാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് വ്യക്തമായ ഒരു പരിശോധന പാർട്ടി നടത്തണം.
ഉം, ഉം.
പാർട്ടി നടത്തി അങ്ങനെ ആരെങ്കിലും ഭാഗത്തു നിന്നെങ്കിലും പാളിച്ചകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അതിന് ശക്തമായ നടപടികളും താക്കീതുമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് അഭിപ്രായം.
അതുപോലെ തന്നെ ഇപ്പോൾ തിരുവനന്തപുരവും ഏകദേശം വളരെ ടൈറ്റായ ഒരു കോമ്പറ്റീഷനിലേക്ക് പോവുകയാണ്. ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരും. താങ്കളുടെ പ്രതീക്ഷ എന്താണ്?
ആ
ഇനി വരുന്ന മണിക്കൂറുകൾ വളരെ നിർണായകമാണ് അവരെ സംബന്ധിച്ചിടത്തോളം.
തീർച്ചയായും തീർച്ചയായും. എങ്കിലും അവിടുത്തെ ശശി തരൂർ ജയിക്കുന്ന ഒരു പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്.
ഉം.
പക്ഷേ അത് ആ അവസ്ഥയല്ല തൃശ്ശൂർ ഉണ്ടായിരിക്കുന്നത്.
ഉം. പ്രത്യേകിച്ച് ഇപ്പോൾ സംസ്ഥാനത്ത് നോക്കുകയാണെങ്കിൽ എൽ ഡി എഫിനെതിരെ വീണ്ടും ഒരു തരംഗം ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ ട്രെൻഡ് വന്നിരിക്കുന്നു. ഇത് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിനെതിരെയുള്ള തരംഗമാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? എങ്ങനെയാണ് താങ്കളുടെ ഒരു അനുമാനം?
തീർച്ചയായും തീർച്ചയായും ഈ റിസൾട്ട് വന്ന് ഇവിടുത്തെ ഫലം വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ഇരുപത് സീറ്റിന്റെ സ്ഥാനാർത്ഥി അല്ലെ ഇരുപത് സീറ്റിലെ എം പിമാരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇലക്ഷൻ കഴിഞ്ഞ് കൗണ്ടിങ് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കൈമാറുന്ന നിമിഷം തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം, കോൺഗ്രസിന്റെ അഭിപ്രായം. മറ്റൊന്നും കൊണ്ടല്ല, സ്വന്തം നിയോജകമണ്ഡലത്തിൽ പോലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഭൂരിപക്ഷമുള്ള കണ്ണൂർ ജില്ലയിലെ പല മണ്ഡലങ്ങളിൽ പോലും, അതായത് ധർമ്മടം അടക്കമുള്ള അദ്ദേഹത്തിന്റെ മണ്ഡലങ്ങൾ, പാർട്ടി സെക്രട്ടറിയുടെ മണ്ഡലങ്ങൾ, ശൈലജ ടീച്ചറുടെ അടക്കമുള്ള പ്രദേശങ്ങളിൽ സി പി എമ്മിൽ ഉണ്ടായിരിക്കുന്ന ഈ ഈ പരാജയം, അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തൊരു മുഖ്യമന്ത്രി ഒരു ഒരു നിമിഷം മുമ്പ് രാജിവെക്കണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
ഉം. ഉം. ഉം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അഭിപ്രായം അത് തന്നെയാണ്.
ഉം. എന്തായാലും വരാനിരിക്കുന്ന മണിക്കൂറുകൾ നിർണായകമാണ്. നമുക്കറിയാം എന്താണ് ഇനി രണ്ടു ദിവസം കൊണ്ട് അറിയാം ഏകദേശം ആരാണ് അടുത്ത അഞ്ചു വർഷം ഭരിക്കുക എന്നല്ല.
അതെ, അതോടൊപ്പം തന്നെ ഒരു കാര്യം ഒരു കാര്യം കൂടി പറയാൻ, കാരണം ഇത് കോൺഗ്രസിനെ എഴുതിത്തള്ളിയ ഒരു സമൂഹമായിരുന്നു ഇന്ത്യയിലുണ്ടായിരുന്നത്.
ആ.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധി എന്ന മനുഷ്യനെ ഏതൊക്കെ രീതിയിൽ അവമാനിച്ചു, അദ്ദേഹത്തിന്റെ പേരിൽ ചില പേര് പേര് മറ്റു പലതുമായിട്ട് കൂട്ടിച്ചേർത്ത് വായിച്ചു.
ഉം.
അദ്ദേഹം ഏറ്റ കല്ലേറുകൾ, അദ്ദേഹം കൊണ്ട വെയില്, അദ്ദേഹം കൊണ്ട മഞ്ഞ്, അദ്ദേഹം നടന്നു തീർത്ത ദൂരങ്ങൾ, മൂവായിരത്തി അറുന്നൂറ് കിലോമീറ്ററോളം കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും മണിപ്പൂർ മുതൽ മുംബൈ വരെയും വരെ നടന്ന ഏതാണ്ട് ആറായിരത്തി നാനൂറ് കിലോമീറ്റർ രണ്ടാമത് യാത്ര ചെയ്ത്, ഇതൊക്കെ ഇന്ത്യയിലെ ജനങ്ങളെ കാണുവാൻ വേണ്ടിയിട്ട്.
ഉം.
ആ ജനങ്ങളാണ് തന്നെ, ആ പാവപ്പെട്ട ആളുകളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇന്ത്യ മുന്നണിക്കും ശക്തി പകർന്നുകൊണ്ട് അവരുടെ പിന്നിൽ നിൽക്കുന്നത്.
അതെ.
അവരെ എത്ര എത്ര സ്മരിച്ചാലും ആ ജനങ്ങൾ, കാരണം ജീവിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന ഇന്ത്യയിലെ ജനങ്ങളാണ് ഇന്ത്യ മുന്നണിയുടെ കരുത്തായി മാറിയിരിക്കുന്നത്.
ഉം.
അതാണ് ഈ ഇന്ത്യ മുന്നണിക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ വിജയത്തിന്റെയൊക്കെ ഒരു ആത്യന്തികമായ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും അഭിനന്ദനങ്ങൾ. കോൺഗ്രസ് നേടിയ ഈ വിജയത്തിൽ ഒ ഐ സി സിക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്. നന്ദി Binu. Thank you.
വളരെ സന്തോഷം. Thank you sir, thank you. വളരെ സന്തോഷം.
Thank you. Thank you.
Thank you, thank you.
നമ്മോടൊപ്പം ഇപ്പോൾ ഒത്തുചേർന്നത് ബഹ്റിനിലെ ഓവർസീസ് കൾച്ചറൽ കോൺഗ്രസിന്റെ നേതാവ് ശ്രീ ബിനു കുന്നന്താനമാണ്. അവരൊക്കെ വളരെ ആവേശഭരിതരാണ്. പ്രത്യേകിച്ച് ബഹ്റിനിലൊക്കെ നമുക്കറിയാം മനാമ സെൻട്രൽ മാർക്കറ്റ്, അവിടെയാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഏരിയ. അവിടെ ലഡു വിതരണമൊക്കെ ആരംഭിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എൽ ഡി എഫിന് കെ എം സി സിയുടെ ഒരു ശക്തി കേന്ദ്രമാണത്. അങ്ങനെയുള്ള ശക്തി കേന്ദ്രം പ്രത്യേകിച്ച് പൊന്നാനി മലപ്പുറവും ഒക്കെ മുസ്ലിം ലീഗ് തിരിച്ചെടുക്കുമ്പോൾ അല്ലെങ്കിൽ നിലനിർത്തുമ്പോൾ, വലിയ ഭൂരിപക്ഷത്തിൽ നിലനിർത്തുമ്പോൾ അതിൻ്റെ സന്തോഷം ഇവിടെയുള്ള പ്രവാസികളും പങ്കിടുകയാണ്. വരുന്ന സമയങ്ങളിലും കൂടുതൽ പേർ ഞങ്ങളോടൊപ്പം ഒത്തുചേരും. അതുവരേക്കും നന്ദി, നമസ്കാരം.